പാലക്കാട് ജില്ലാ പൈതൃക മ്യൂസിയത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞ് പാലക്കാട് നഗരത്തിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഇവിടെ പാലക്കാടിനെ അടുത്തറിയുന്നതിനുള്ള ഒരവസരമാണ് കുട്ടികൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള പാലക്കാടിനെ കുറിച്ചുള്ള ചരിത്രം പറയുന്ന അത് തന്നെയാണ് പാലക്കാട് ജില്ലാ പൈതൃക മ്യൂസിയം. തീർച്ചയായും പാലക്കാടിൻ്റെ തനതായിട്ടുള്ള കലാരൂപങ്ങളെക്കുറിച്ചും ഉത്സവാഘോഷങ്ങളെക്കുറിച്ചും ഉത്സവാഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വാദ്യോപകരണങ്ങൾ, പാലക്കാടൻ ശൈലികളും ജീവിത രീതിയെക്കുറിച്ചെല്ലാമുള്ള പാലക്കാടിൻ്റെ തനത് കലാരൂപങ്ങളായിട്ടുള്ള തോൽപ്പാവക്കൂത്ത്, പൊറാട്ട് നാടകം, ഓട്ടൻ തുള്ളൽ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള ദൃശ്യാനുഭവങ്ങൾ നമുക്കവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ സംഗീതത്തിന് ഒട്ടേറെ പ്രാധാന്യമുള്ള പാലക്കാടിൻ്റെ ആ സംഗീത കച്ചേരി സദസ്സ്, അതിലുപയോഗിച്ചിരുന്ന സംഗീത ഉപകരണങ്ങൾ എന്നിവയുടെയെല്ലാം പ്രദർശനവും അതോടൊപ്പം തന്നെ പുതുമയുള്ളതായി തോന്നിയിട്ടുള്ളത് സംഗീത ഉപകരണങ്ങളുടെ ശബ്ദം നമുക്ക് ടച്ച് സ്ക്രീനിലൂടെ കുട്ടികൾക്ക് തിരിച്ചറിയുന്നതിനുള്ളൊരു സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടും പാലക്കാടിൻ്റെ ആ പൈതൃക സമ്പത്ത് വിളിച്ചറിയിക്കുന്ന ഒന്ന് തന്നെയാണ് പാലക്കാട് ജില്ലാ പൈതൃക മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്.